നമസ്കാരം. സംയുക്ത പരിശീലനത്തിൻ്റെ ഭാഗമായി 3 ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്ത് ആക്രമണം നടത്തുമ്പോൾ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാനിൽ ഉണ്ടായിരുന്നത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിൻ്റെ അത്ര തന്ത്രപ്രധാന ബന്ധം ഇറാനുമായി ഇല്ലെങ്കിലും ഇറാനും ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യമാണെന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഇറാനിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ INS Tir, INS Shardul, Indian coast guard കപ്പൽ വീര എന്നീ യുദ്ധക്കപ്പലുകൾ ദീർഘദൂര പരിശീലന വിന്യാസത്തിനായി ഇറാനിൽ നിന്ന് ഒമാനിലെ മസ്കറ്റിൽ 5-ാം തീയതി എത്തി. ഇന്ത്യക്കിടയിലുള്ള നിലവിലുള്ള പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യുദ്ധക്കപ്പലുകളുടെ വിന്യാസം. 5-ാം തീയതി മുതൽ ഒക്ടോബർ 9 വരെയുള്ള ഇന്ത്യൻ യുദ്ധക്കപ്പലുകളുടെ സന്ദർശനത്തിൽ തുറമുഖ ഇടപെടലുകളും സംയുക്ത അഭ്യാസങ്ങളും ഉൾപ്പെടെ സമുദ്ര സുരക്ഷയുടെയും പരസ്പര പ്രവർത്തനക്ഷമതയുടെയും വിവിധ വശങ്ങളിൽ ഇന്ത്യൻ നാവികസേന ഒമാനിലെ റോയൽ നേവിയുമായി ഇടപഴകും. ഇരു നാവികസേനകളും തമ്മിലുള്ള പരിശീലന കൈമാറ്റങ്ങൾ, പ്രൊഫഷണൽ ഇടപെടലുകൾ, സൗഹൃദ കായിക മത്സരങ്ങൾ എന്നിവയിലും വിന്യാസം ശ്രദ്ധ കേന്ദ്രീകരിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒമാനിലെ മസ്കറ്റിലേക്ക് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ നടത്തുന്ന മൂന്നാമത്തെ സന്ദർശനമാണിത്. നാവിക സഹകരണത്തിലെ നേട്ടങ്ങൾ ഏകീകരിക്കുന്നതിലും ഇരു നാവികസേനകൾക്കിടയിലുള്ള നിലവിലുള്ള പങ്കാളിത്തം നിലനിർത്തുന്നതിലും ഈ ഇടപെടലുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാനിൽ എത്തിയപ്പോൾ india ഇസ്രയേലിനെ തഴഞ്ഞു എന്നുള്ള രീതിയിൽ ആശ്വസിക്കുന്ന ഇറാൻ സ്നേഹികളെ കമൻറ്റുകളിൽ ഒരുപാട് കണ്ടു. അവരോടായി പറയാനുള്ളത്, ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ വേറൊരു തരത്തിലുള്ള ബന്ധമാണ് നമുക്കുള്ളത്. കാർഗിൽ യുദ്ധത്തിലടക്കം നമ്മളെ സഹായിച്ചിട്ടുള്ള നിരവധി ടെക്നോളജികൾ നമുക്ക് കൈമാറിയിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നാണ് israel. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് ആവശ്യം വരുമ്പോൾ ആരുടെയും എതിർപ്പ് വകവെക്കാതെ ഇവിടെ നിന്ന് ആയുധങ്ങൾ ഇസ്രയേലിന് കൈമാറുന്നത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റിൽ പറയുക. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യം ഇസ്രയേലാണോ അതോ ഇറാനാണോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.